<laughs> അതായത് എനിക്ക് ചിരി വന്നത് എന്താണെന്നറിയാം, ഞാൻ ഈ പിന്നെ ആറ്റുകാൽ പൊങ്കാലയുടെ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്ന ടൈമിൽ ഒരു മുഖപരിചയമുള്ള ഒരു സുന്ദരി ഞാൻ നോക്കുകയാണ്, ഇത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. ഞാനിങ്ങനെ കുറേ നേരം ആലോചിച്ച് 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 തലയങ്ങോട്ട് പുണ്ണായാർന്ന്. അവസാനം എനിക്ക് ഓർമ്മ വന്നു, നമ്മളെ ഒരു കുട്ടീനെ തട്ടിക്കൊണ്ടുപോയില്ലേ ഓയൂരിന്ന്, Kollam ജില്ലയിൽ നിന്ന്. അപ്പം ആ ഒരു അതിൽപ്പെട്ട അമ്മയുടെയും അച്ഛൻ്റെയും ആ ഒരു എന്താ പറയുക അരുമ സന്തതിയാണ് അതിപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അച്ഛനും അമ്മയും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ജയിലിലാണ്. ഈ സന്തതിനെ ഇപ്പോഴും പഠിക്കേണ്ട പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജാമ്യത്തിൽ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ജാമ്യത്തിലൊക്കെ വന്ന് ആശാത്തി ഇപ്പോൾ കോളേജിലൊക്കെ ചേർന്ന് പഠിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ പഠിക്കാനൊക്കെ തുടങ്ങിയപ്പോഴാണ് ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയുടെ വിശേഷങ്ങളുമായിട്ട് വന്നത്. ഞാൻ കേട്ടപ്പോഴും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത്രയേ ഉള്ളൂ. അതായത് അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ കണ്ടപ്പോഴാണ് എനിക്ക് അതിലും ചിരി വന്നു. നന്നായിരിക്കുന്നു മോളെ, ഇതുപോലെ വേണം മോളെ, പശ്ചാത്താപം വേണം മോളെ, കാരണം നീ ഒരു തെറ്റ് ചെയ്തു, അത് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു മോളെ. ഉളുപ്പുണ്ടോ നിങ്ങൾക്കെല്ലാം? തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു പാവം പെൺകൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ട് 10-13 മണിക്കൂറോളം മുൾമുനയിൽ നിർത്തിയ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്തെങ്കിലും ആ ഒരു പിന്നെ 6 വയസ്സുകാരുടെ അവസ്ഥയെ പറ്റിയിട്ട്? അന്ന് ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ അതിന് പലതരത്തിലുള്ള ഉറക്ക ഗുളികകൾ വരെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ കൊച്ചിനില്ലാത്ത എന്താണ് ഈ പെൺകൊച്ചിനുള്ളത്? അതായത് അന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിനെ പിടികൂടിയപ്പോഴേ നമ്മുടെ നിയമപാലകർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, യൂട്യൂബിലൊക്കെ ഫേമസ് ആണ്, അത് മാത്രവുമല്ല നല്ല രീതിയിൽ ഡാൻസ് കളിക്കുന്നതാണ്, പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല പഠിക്കുന്നതാണ്, പിന്നെ നല്ല എന്താ പറയണ്ടേ ആഭിജാത്യമുള്ള കുടുംബത്തിലുള്ളതാണ്. പക്ഷെ ഇതിൽ പെട്ടുപോയി, അതുകൊണ്ട് നമ്മളെല്ലാം ക്ഷമിക്കണമെന്നാണോ? ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് വിലപേശിയ ഇവറ്റകളെയൊക്കെയാണോ ഇങ്ങനെ നമ്മളെല്ലാവരും പൂവിട്ട് പൂത്തുന്നത്? അതായത് നാളെ ഇനിയിപ്പോൾ ഈ തന്തയും തള്ളിയും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വേറെയൊരു ഇത് വേറെ ഒന്നും കൂടി നടക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നടക്കില്ല എന്ന്? അതായത് ഇവരുടെയൊക്കെ പിന്നിൽ എന്ന് പറഞ്ഞാൽ വലിയ ഗ്യാങ്ങുകളുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവരൊക്കെ ജാമ്യത്തിൽ ഇറങ്ങുന്നതും? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞതിന് ശേഷം വന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളത് ആലോചിക്കണം. അപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ പെൺകുട്ടി വന്നിട്ട്, ഈ യുവതി വന്നിട്ട് ഇതുപോലെ ആറ്റുകാൽ പൊങ്കാലയെ പറ്റിയിട്ട് ഭയങ്കരമായിട്ടങ്ങ് സംസാരിക്കുകയാണ്. ചിരിയാണ് വന്നത് ശരിക്ക്. എനിക്ക് ഈ പെൺകുട്ടിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്ത് ഈ മഹാന്മാരുടെയും മഹതികളുടെയും അവസ്ഥയെ ആലോചിച്ചിട്ട്, അതായത് ഇവന്മാർ എന്തൊരു ഇതാണ് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്നല്ലേ, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കുറ്റകൃത്യമൊക്കെ ചെയ്തിട്ട് വെളിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു വീരപരിവേഷമാണ് അവർക്ക്. അതല്ലേ ഇവിടെ പിന്നെ പഴയ ഗുണ്ടകളെല്ലാം നിങ്ങൾ കാണുന്നില്ലേ, വെട്ടുകാട് ഗുണ്ടു, ഗുണ്ടുകാട് സാബു, കുടുവടാട് പിന്നെ ലോനപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പേരും ചാർത്തിയിട്ട് അവനെ പിന്നീട് മുഖ്യധാര മാധ്യമങ്ങൾ വരെ പോയിട്ട് അവനെയൊക്കെ ഇന്റർവ്യൂ ചെയ്യുകയാണ്. ഇതിനിടയ്ക്ക് ഒരു വലിയൊരു ഗുണ്ട, അതായത് ഒരുപാട് കേസുകളിൽ പ്രതിയാണ്, അവൻ്റെ മകളുടെ കല്യാണം, ആ മകളുടെ കല്യാണത്തിന് ഒരു പറ്റം ഗുണ്ടകളാണ് പങ്കെടുത്തതെന്നാണ് പറയുന്നത്. അത് പോയിട്ട് കവർ ചെയ്യുക, അവനെ പോയിട്ട് ഇന്റർവ്യൂ ചെയ്യുക. നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടാ? അവൻ കാരണം അച്ഛനെ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട, അതുപോലെ തന്നെ ഈ പിന്നെ അവൻ കാരണം ഒരുപാട് പേർക്ക് എന്താ പറയുക അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അവരെയൊന്നും പോയിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കത്തില്ല. ഇവനൊക്കെ ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവൻ്റെ മക്കൾക്കൊക്കെ നല്ല രീതിയിലുള്ള കല്യാണം നടത്തണം, അതുപോലെ തന്നെ ഇവൻ്റെ മക്കൾക്കൊക്കെ ജീവിക്കണം, ഇവൻ്റെ മക്കൾക്ക് പിന്നെ പഠിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മളെ പോലെയുള്ള ആൾക്കാരുടെ നികുതി പണം വേണം. ഇപ്പം ഈ പിന്നെ എന്നാ ഈ ഇതില്ലേ ഈ നശൂലത്തിൻ്റെ ഇതിൻ്റെ അച്ഛനും അമ്മയും കഴിയുന്നത് എങ്ങനെയാ? നമ്മളെ പൈസേനെ കൊണ്ടാണ്. അവറ്റകൾക്ക് അവിടെ നല്ല സുഖമാണ്. തട്ടിക്കൊണ്ട് പോയിട്ട് ഇപ്പം ജാമ്യം കൂടി വേണ്ടെന്നാ പറയുന്നത്. ആ തന്ത ജാമ്യം വേണ്ട, ഈടെ നല്ല സുഖം എന്നാ പറയുന്നത്. എന്താ വെച്ചാൽ കടക്കാർ ചോദിക്കത്തില്ല പൈസ, അല്ലെങ്കിൽ വേറൊരു കുഴപ്പമില്ല, അല്ല കിടക്കാൻ റൂമുണ്ട്, അല്ല അടച്ചുറപ്പുള്ള സ്ഥലമുണ്ട്, വേണ്ട പോരാത്തിന് പോലീസ് കാവലുണ്ട്. ഇനിയിപ്പം മകള് എന്താ പഠിക്കാനെങ്ങാട്ട് ഇറങ്ങിയതാണ്, ലോ കോളേജിലെങ്ങാട്ടാ പഠിക്കാൻ ഇറങ്ങിയത്. ഇനി ആ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ലോ പിന്നെന്താ വക്കീലൊക്കെ ആയിട്ട് പിന്നെ അവരുടെ കേസ് ചിലപ്പോൾ അവരുടെ വാദിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ പൈസയേ വേണ്ടല്ലോ. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴേ ചില സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ ചിരിക്കുവാർന്ന്. അതായത് വെറുതെങ്കിലും ഇങ്ങനെ കടലിനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുവാർന്ന്. കടലിനോട് ചോദിക്കും, നീ എത്ര ഭാഗ്യവാനാണ്, കാരണം മനുഷ്യകുലത്തിൽ നീ പറഞ്ഞില്ലല്ലോ. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ തല തിരിഞ്ഞിട്ടാണ് പോകുന്നത്. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മുട്ടുസൂചി എവിടുന്നെങ്കിലും മോഷ്ടിച്ച് കഴിഞ്ഞാൽ പിന്നെയോന്ന് പറഞ്ഞാൽ കൊടൂര കള്ളനാണ്. അതായത് ജീവിതാവസാനം വരെയും കള്ളനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മളെ നാട്ടിൽ അങ്ങനെയാണ്. പക്ഷേ വലിയ വലിയ കുറ്റം ചെയ്യുന്നവൻ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ, മമ്മൂട്ടി, പിന്നെ സുരേഷ് ഗോപി, ജയറാം, ഇവരെല്ലാം പോലെയാണ് താരപരിവേഷമാണ്. ഇവരെവിടെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ കോട്ട്, സൂട്ട്, കണ്ണട, അതുപോലെ തന്നെ വലിയ വലിയ വണ്ടികൾ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പിന്നീടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അക്രമം കാണിച്ചു കഴിഞ്ഞാൽ ഇവനെ തലോടി വിടും, മോനെ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയും. ഇങ്ങനെയുള്ള ഒരു സംഭവം എൻ്റെ ഒരു അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തട്ടിക്കൊണ്ട് പോകലെന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു കേസാണ്. അത് നിങ്ങളൊന്ന് ആദ്യം ആലോചിക്കണം. ഒരിക്കലെന്ന് പറഞ്ഞാൽ നമ്മളത് ഒരു ചെറിയ ഒരു കാര്യമല്ല. ആ ഒരു മാതാപിതാക്കളെ, അതിൻ്റെ അച്ഛനും അമ്മയും അനുഭവിച്ച ഒരു വേദന ആ ഒരു ചെറിയ സമയത്തേക്കെങ്കിലും നമ്മുടെ മലയാളികളെല്ലാം ഒന്നടങ്കെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ട്, ആ കുട്ടീനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നിമിഷം, അതായത് ഈ പിന്നെ എല്ലാ നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളകിയിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഇനി കുഞ്ഞിനെ വെളിയിൽ വിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇവറ്റകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ, എന്നാലും നിങ്ങളുടെ ഇതൊക്കെ ഇങ്ങനെ തന്നെയാണോ? നിങ്ങളുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ തന്നെയാണോ? ഇതുപോലെ തന്നെയാണോ നിങ്ങൾ പിന്നീടും പെരുമാറുക? അതെ, എന്തിന്? അതാണ് ഇവിടെ കഷായം ഗ്രീഷ്മേനെ കണ്ടില്ലേ? കഷായം ഗ്രീഷ്മ എങ്ങനെയായിരുന്നു തെളിവെടുപ്പിന് ഇങ്ങനെ ചിരിച്ച് കളിച്ചോണ്ട്, അവിടെ പോയിട്ടാ ഞങ്ങൾ ജ്യൂസ് കുടിച്ചേട്ടാ, ഞങ്ങൾ അവിടെ പോയിട്ടാ ഭക്ഷണം കഴിച്ചേട്ടാ. എന്തൊരു സന്തോഷമായിരുന്നു. ഒരു ചെറുപ്പക്കാരനാ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയതിന് ശേഷം അവളെ കൊണ്ടുവന്ന് തെളിവെടുക്കുമ്പോഴേ അവൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷവതി. ജയിലിലാണെങ്കിൽ സന്തോഷവതി, ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ സന്തോഷവതി. എന്നാ ഇതിൻ്റെ ഗുട്ടൻസ് എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
എന്തൊരവസ്ഥയാണെന്നോ ഇത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് കുറച്ച് പിന്നെ സൗന്ദര്യവും ഇതൊക്കെ ഉള്ളവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ജനപിന്തുണയാണ്. ഇപ്പം കാണുന്നില്ലേ ആ കാരണവർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു പാവം മനുഷ്യനാ, അയാളെ നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തിയ ആ ഒരു മരുമകളായ എന്താ പേര് എന്തോ ഷൈനിയോ ഷേർലിയോ എന്തോ ആ നടന്ന് അതിന് വരെ ഇപ്പോൾ ജയിലിൽ നിന്ന് പറഞ്ഞു വിടാനാ പോകുന്നത്. അതായത് ഇനി നീ ഇവിടെ നിൽക്കണ്ട മോളെ, നീ ഇനി വീട്ടിൽ പോയിക്കോ എന്നാണ് പറയുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ആരാണ്? അയ്യോ, അതിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ കഷ്ടം തോന്നുന്നു അവിടുന്ന്. അതായത് നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, നിങ്ങൾക്ക് അങ്ങനെ തുറന്നു വിടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വയ്യായികളിലുള്ള ആൾക്കാരുണ്ടാകും. ഒരു 10-28 വർഷമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് അവരെയൊക്കെ ആണെങ്കിൽ നമുക്ക് പരിഗണിക്കാം. ഇതിങ്ങനെയെന്ന് പറഞ്ഞാൽ കുറച്ച് സൗന്ദര്യം ഉണ്ടെങ്കിൽ പിന്നെ എല്ലാവരും അങ്ങ് വാഴ്ത്തി പാടുകയാണ്. ആഭിജാത്യമുള്ള കുടുംബമാണ്, വിദ്യാഭ്യാസമുള്ള ഫാമിലിയാണ്, ക്ലാസ്സിലൊന്നാം റാങ്കാണ്. ഇവർ ചെയ്ത ഈ കുറ്റങ്ങളൊന്നും എവിടെയും പറയുന്നില്ല. ഇവർ ചെയ്ത കുറ്റം ഇവർക്ക് പറ്റിപ്പോയി. അതാണ്. നാളെ നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഗോവിന്ദച്ചാമീനെ ഇറക്കി കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരണം കൊടുക്കല്ലോ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഗോവിന്ദച്ചാമി വന്നിട്ട് നാളെ ഞാൻ ഇനി മുതൽ നന്നായി ജീവിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സ്വീകരണം കൊടുക്കൂലേ? ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് വീഡിയോ കണ്ടപ്പോഴും ശരിക്കും കുറച്ച് ദിവസത്തേക്ക് എനിക്ക് മെൻ്റലായതാണോ, ഇനി നാട്ടുകാർക്ക് മുഴുവൻ മെൻ്റലായതാണോ, ഇനി വീഡിയോ എടുത്തോനും മെൻ്റലായതാണോ, അല്ലെങ്കിൽ ഈ സഹോദരിക്ക് എന്തെങ്കിലും മെൻ്റലായതാണോ എന്ന് എനിക്ക് സംശയമായി. അതായത് അങ്ങനെയാണ് എൻ്റെ കിളിപോയ ഒരു അവസ്ഥയായിരുന്നു. അതിൻ്റെ അകത്തുള്ള കമൻറ്റ് തൊഴിലാളികളെ കണ്ടിട്ട് എത്ര നല്ല സ്നേഹത്തോടു കൂടിയാണ്, മോളെ നിനക്ക് പറ്റിപ്പോയതല്ലേ, നിന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, എനിക്ക് എൻ്റെ നന്നായി ജീവിക്കും മോളെ. നാളെ ഗോവിന്ദച്ചാമീനെയും കൊണ്ടുവന്ന് ഇങ്ങനെ പറയണം. അതായത് മോനെ നീ എനിക്ക് പറ്റിപ്പോയതല്ലേ, ഒരു കൈയില്ലാത്തവനല്ലേ, നിനക്ക് ഞങ്ങൾ ഇടാ സംരക്ഷിക്കാന്ന് പറഞ്ഞിട്ട് ഓനെ സംരക്ഷിക്കുകയും കൂടി വേണം. അതാണ് ഞാൻ പറയുന്നത് കമൻറ്റ് തൊഴിലാളികളോട് കുറച്ചൊരു ഉളുപ്പൊക്കെ വേണമായിരുന്നു. അതാണ് ഞാൻ പറയുന്നത്. അതായത് കുറച്ചെങ്കിലും ഉളുപ്പ് വേണമായിരുന്നു. ഈ നശൂലത്തിൻ്റെ എല്ലാം വീഡിയോ കാണുമ്പോൾ കുറച്ചെങ്കിലും ഉളുപ്പ് വേണമായിരുന്നു. അതായത് കൃത്യമായിട്ടും വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ തന്തയും തള്ളയും ഇങ്ങനെ ചെയ്തു, എന്നാൽ അതിന് കൊണ്ടുപോയിട്ട് അതിന് ബദലായിട്ടെന്ന് പറഞ്ഞാൽ അവരെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നതിന് പകരം അവരുടെ കൂടെ ചേർന്നിട്ട് ഇപ്പോഴെങ്ങനെയോ ജാമ്യം കിട്ടി, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ വാഴ്ത്തപ്പെട്ടവരൊന്നുമല്ല ഈ കുറ്റവാളികൾ. പിന്നെ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ നോക്കിയിട്ട് കൊഞ്ഞനം കുത്താൻ വേണ്ടിയിട്ട് ഇവറ്റകളെയൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ ഓരോരോ തമ്മനോ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പള്ളുരുത്തിയും ഇങ്ങനെയുള്ള പേരൊക്കെ വെച്ചിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻറ്റ് മനുഷ്യന്മാരാണ്. അവരൊക്കെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, വലിയ എന്താ എനിക്ക് തോന്നുന്നത് അവരെ അറസ്റ്റ് ചെയ്ത പോലീസുകാരോട് പോലും അവർക്കിപ്പോൾ പുച്ഛായിരിക്കും. അങ്ങനെയാണ് അവരുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ 3-4 ആൾക്കാർ കൂടാ, അത് വലിയ ഒരു സന്നാഹങ്ങൾ, ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരനായി എന്നെയും നിങ്ങൾക്കൊന്നും ആരെയും വേണ്ടടോ. പക്ഷേ വല്ല ജയിലിലെങ്ങാറ്റും പോയി കഴിഞ്ഞാൽ പിന്നെ ഓന് വലിയ വിലയാ നടന്ന്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഓനെന്ന് പറഞ്ഞാൽ തലോടലും ഈ പിന്നെ എന്താ തട്ടിക്കൽ ഇതൊക്കെയാണ്. പിന്നെ അവൻ ഭയങ്കര എന്താ പറയേണ്ടത്, ആ അത്ര അങ്ങനെയാണ് അവനെയൊക്കെ കൊണ്ടു നടക്കുക. ഇപ്പം നമ്മൾ അഫാം മോനെ കാണുന്നില്ലേ, താഴത്ത് വെച്ച ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉമ്മയും കൂടി പറയില്ല ആ പാവത്തിനൊരു ഉറുമ്പിനെ വരെ നോവിക്കാൻ കഴിയില്ല എന്ന്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, മരിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സമാധാനിക്കാം. കുറേ നാൾ കഴിഞ്ഞാൽ നമ്മളിത് മറന്നു പോകും. പക്ഷേ ഒരു കുട്ടിയെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, രാഹുൽ എന്ന് പറയുന്ന ആ ഒരു കുട്ടി 7 വയസ്സുകാരനെ കാണാതായത്, പിന്നെ ആ ഇവിടെയുള്ള ഒരു ദിയ ദിയ എന്ന് പറയുന്ന ഒരു കൊച്ചുകുട്ടിയെ കാണാതായത്. ഇവരുടെയൊക്കെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ഒരു ജന്മം മുഴുവൻ ഉരുകി ജീവിക്കുകയാണ്. അതായത് എൻ്റെ മകനുണ്ടോ, എൻ്റെ മകൻ എവിടെയായിരിക്കും ജീവിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ അച്ഛൻ ഈ ടെൻഷൻ താങ്ങാൻ കഴിയാതെ അയാൾ ജീവനൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അമ്മയും ചേട്ടനെ കണ്ടിട്ടില്ലാത്ത ഒരു സഹോദരിയുമാണ് ആ വീട്ടിലുള്ളത്. ആ അമ്മയാണെങ്കിൽ ഇങ്ങനെ ഓരോ ദിവസവും ഒരു ജോലിക്ക് പോകാൻ കഴിയുമോ? അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 10-24 വർഷമായിട്ട് തൻ്റെ മകനെ കാണുന്നില്ല. ആ ഒരു അവർക്ക് എന്തെങ്കിലും ഒരു സന്തോഷം ജീവിതത്തിലുണ്ടോ? അവർക്കൊരു കല്യാണത്തിന് പോകാൻ കഴിയുമോ? അല്ലെങ്കിൽ ഒരു ഉത്സവത്തിന് പോകാൻ കഴിയുമോ? അവർക്ക് എല്ലാവരുടെ കൂടെയും സന്തോഷിക്കാൻ കഴിയുമോ? പക്ഷെ മരിച്ചു എന്ന് കഴിഞ്ഞാൽ മരിച്ചതായിട്ട് നമ്മൾ കണ്ടാൽ ശരിയാണ്, അത് നമ്മളെ വിധിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അത് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തന്നെ നമ്മളത് മറക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ കാണാതാകൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ദുഃഖം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ abigelsara എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ കാണാതായപ്പോൾ അതിൻ്റെ മാതാപിതാക്കൾ അനുഭവിച്ച കാര്യങ്ങൾ, അതുപോലെ തന്നെ തൻ്റെ സ്വന്തം സഹോദരി തൻ്റെ കയ്യിൽ നിന്നും വഴുതിപ്പോകുന്നത്, ആ ഒരു ചെറിയ പയ്യന് അവനെന്ന് പറഞ്ഞാൽ ഏറ്റ ആ ഒരു ട്രോമ നിങ്ങൾ ആലോചിച്ച് നോക്കണം ഇതൊക്കെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ പറയണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈക്ക് അതെനിക്ക് അവകാശപ്പെട്ടാണ്, ഞാൻ പിടിച്ചു പണിക്കും നിങ്ങളോട്. നന്ദി, നമസ്കാരം.